കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച വാതക ശ്മശാനം മയൂരതീരം നാടിന് സമർപ്പിച്ചു. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ഒമ്പതാം വാർഡ് മയൂരപുരത്ത് മുപ്പത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ക്രിമറ്റോറിയം നിർമ്മിച്ചത്.
കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ആധുനിക സജ്ജീകരണങ്ങളോടെ നിർമ്മിച്ച ഗ്യാസ് ക്രിമറ്റോറിയം മയൂരതീരം നാടിന് സമർപ്പിച്ചു. മെയ് പതിനേഴ് ശനിയാഴ്ച രാവിലെ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഒരു പൊതു ശ്മശാനം നമുക്ക് വേണം. ഒരു പഞ്ചായത്തിന്റെ ഏറ്റവും അടിയന്തരമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇങ്ങനെ ഒരു ആശയം എനിക്ക് മുന്നേ സംസാരിച്ച രണ്ടുപേരും സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ പ്രതികൂല സ- ഘടകം, പ്രതിസന്ധിയും സ്ഥലം ഇല്ല എന്നുള്ളതായിരുന്നു. എം സി എഫിന് വേണ്ടി പോലും നമ്മൾ പലയിടങ്ങളിലും സ്ഥലം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഏ, പ്രാദേശികമായിട്ടുള്ള പ്രതികൂലമായുള്ള പല കാര്യങ്ങളും വരികയും സ്ഥലം ലഭ്യമാകാതെ പോവുകയുമാണ് എന്ത് വികസന പ്രവർത്തനത്തിനും ഏറ്റവും പ്രതികൂലമായ ഒരു ഘടകം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കോവിഡിന്റെയും പ്രളയത്തിന്റെയും ഭൂരിഭാഗവും അപഹരിച്ച കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്താണ് അന്നത്തെ ഒമ്പതാം വാർഡ് മെമ്പർ ബിനു ഈ സ്ഥലം കണ്ടെത്തിയതെങ്കിലും, ആ ഒരു സാഹചര്യത്തിൽ ശിവചേട്ടനൊക്കെ അറിയാം, ആ ഒരു കാര്യ കാലഘട്ടത്തിൽ എപ്പോഴും ബിനു ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് ഉണ്ട് എന്നുള്ളത് പറയുമെങ്കിലും തീർച്ചയായിട്ടും അതിന്റെ മറ്റു കാര്യങ്ങളായിട്ടോ അന്നൊരു പ്രൊജക്റ്റുമായിട്ടോ ഒക്കെ മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു പാനിക് സിറ്റുവേഷൻ നിലനിന്നിരുന്ന ആ ഒരു സമയത്ത് അതുമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞില്ല. ബിനുവിന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിനൊരു കല്ലെങ്കിലും ഇടണം എന്നുള്ളത് ബിനുവിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് പരാമർശിക്കാതെ പോയാൽ നന്ദികേടാവും എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും അത് ആവർത്തിച്ച് പറയുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഒ ജോസ് അധ്യക്ഷനായിരുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിന്ധു അരവിന്ദ്, മിനി ബാബു എന്നിവർ ചേർന്ന് സ്വിച്ച് ഓൺ നിർവഹിച്ചു. കൂവപ്പടി പഞ്ചായത്ത് ഒമ്പതാം വാർഡ് മയൂരപുരത്ത് പഞ്ചായത്ത് വക മുപ്പത്തഞ്ച് സെന്റ് സ്ഥലത്ത് ഒന്നര കോടി രൂപ ചെലവഴിച്ചാണ് ആധുനിക വാതക ശ്മശാന നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒന്നര മണിക്കൂറിനുള്ളിൽ മൃതദേഹം ദഹിപ്പിക്കാൻ കഴിയും. സമീപ പഞ്ചായത്തുകളായ മുടക്കുഴ, വേങ്ങൂർ, അശമന്നൂർ, മലയാറ്റൂർ, നീലീശ്വരം എന്നിവിടങ്ങളിലുള്ളവർക്കും പ്രയോജനം ലഭിക്കും. ബെന്നി ബെഹനാൻ എം പി അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ കൊണ്ടാണ് ശ്മശാനത്തിലേക്ക് റോഡ് നിർമ്മിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി കെ കെ പ്രശാന്ത്, മെമ്പർമാരായ ബിന്ദു കൃഷ്ണകുമാർ, ജിജി ശെൽവരാജ്, പി എസ് നിത, ബേബി തോപ്പിലാൻ, ശശികല രമേശ്, P V Sunil, M V Saju അടക്കം നിരവധി പേർ പങ്കെടുത്തു. Media City, Perumbavoor.